ഇത്രയൊക്കെ അപമാനപ്പെട്ടിട്ടും നമുക്ക് നമ്മുടെ ഫാൻസിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് നമുക്ക് കിട്ടുന്ന ലാസ്റ്റ് ചാൻസ്. പക്ഷേ മുംബൈ വെരി സ്ട്രോങ് ആണ്. ഇവർക്ക് മുന്നിലൊന്ന് തല ഉയർത്താൻ പോലും നമ്മൾ ഫാൻസിന് അവസരം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ കളി ഫാൻസിന് വേണ്ടി പോരാടും.
അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ അവസാന മത്സരത്തിനായി ഇറങ്ങുവാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എതിരാളികൾ മറ്റാരുമല്ല, കരുത്തരായ മുംബൈ സിറ്റി എഫ് സി. ഈ ഒരു മത്സരത്തിൽ ഒരു സമനില മാത്രം മതി ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങൾ മാറി മറിയാം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ലൈനപ്പും കൊണ്ട് ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ ഡൽഹിക്കെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി തയ്യാറെടുക്കുന്നത്. പക്ഷേ മുംബൈ സിറ്റി അവിടെ കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ഒരു ഗോളിന് പരാജയപ്പെട്ടാണ് മുംബൈ സിറ്റി ഈ ഒരു മത്സരത്തിനായി തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് ഗോൾ ഡിഫറൻസിലും ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു സമനില മാത്രം പിടിച്ച ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ പറ്റും. പക്ഷേ പ്രോബ്ലം അതല്ല, വിക്രം പ്രതാപ് സിംഗും ചാങ്തയും പെരേര ഡയസൊക്കെ ഇറങ്ങുന്ന ആ ഒരു ഡിഫൻസിനെ ഭേദിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. സോ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മുംബൈ സിറ്റി വെരി സ്ട്രോങ് ടീമാണ്. അവർക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ജയിക്കണമെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു പെർഫോമൻസ് എടുത്തേ പറ്റൂ. സോ ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആകെ കോംപ്ലിക്കേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് എന്ന് പറയുന്നത് നോവ സദോയും ലൂണയും കോൾഡോ ഒബേറ്റൊക്കെ അടങ്ങുന്ന ആ ഒരു മുന്നേറ്റത്തെയാണ്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇരുവരും ഫസ്റ്റ് ലെവലിൽ തന്നെ സ്ഥാനം ഉറപ്പിക്കുന്നു. സോ എന്തായാലും ഇപ്പൊ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു കിടിലം സ്ക്വാഡ് തന്നെ ഉണ്ട്. ആ സ്ക്വാഡിനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രോങ് ടീം തന്നെയാണ്. സോ പിന്നെ നമ്മൾ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സ്റ്റേഡിയത്തിൽ പോവുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സോ അപ്പൊ എന്തായാലും കൂടുതലായിട്ടൊന്നും ഈ ഒരു വീഡിയോയെ കുറിച്ച് പറയാനില്ല. കാണാൻ പോകുന്ന പൂരം പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെ താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.